ഞാൻ ജോണി. ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ മാനേജരായിരുന്നു. പല ബ്രാഞ്ചുകളിലും ഇരുന്നു. വിദേശ രാജ്യങ്ങളിലുള്ള പ്രവാസികളുമായിട്ട് ധാരാളം ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. പല തുറമുഖങ്ങളുടെ പ്രോജക്റ്റുകളിൽ ചെറിയ തോതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു കാര്യം എനിക്ക് വ്യക്തമാണ്. ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് ആയി ഈ വിഴിഞ്ഞം പ്രോജക്റ്റ് വർക്ക് ചെയ്യുമ്പോൾ ആയിരക്കണക്കിന് കണ്ടെയ്നറുകളാണ് വരികയും പോവുകയും ചെയ്യുക. ധാരാളം കണ്ടെയ്നർ പാർക്കുകൾ നമുക്ക് ആവശ്യമായിട്ട് വരും. ഞാൻ പ്രവാസികളുമായിട്ട് സംസാരിക്കുമ്പോൾ മലേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് ട്രക്ക് ഓടിക്കുന്ന ഒരു ഡ്രൈവർ മലയാളിയാണ്. അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. ഞാനവിടെ പോകാനായിട്ടൊത്തില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസുകൾ എന്നോട് പറഞ്ഞു. സിംഗപ്പൂർ പോർട്ടിനൊരു 100 കിലോമീറ്റർ അകലെ വെച്ച് തന്നെ കണ്ടെയ്നർ വെയർ ഹൗസുകൾ ആരംഭിക്കും. അദ്ദേഹം പറഞ്ഞത് അതിൽ ധാരാളം ഇന്ത്യൻ കമ്പനികളുണ്ട്. അദ്ദേഹം പറഞ്ഞ പേരുകൾ ഞാൻ ഓർക്കുന്നു. ഗോദ്രേജ്, ACC, L&T തുടങ്ങിയ ഇന്ത്യൻ കമ്പനികളുടെ പേരുകൾ അദ്ദേഹം പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാണ് അവരവിടെ പോയി തുടങ്ങുന്നത്? കൊച്ചിയിലോ തൂത്തുക്കുടിയിലോ അല്ലെങ്കിൽ മംഗലാപുരത്തോ തുടങ്ങിയാൽ പോരെ? ഈ സിംഗപ്പൂർ കൊണ്ടുപോയി കാശ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അദ്ദേഹത്തിന് വ്യക്തമായ മറുപടി ഉണ്ടായില്ല, എനിക്കും മറുപടി കിട്ടിയില്ല. വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ റിട്ടയർ ചെയ്തു. ഈ ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴാണ് തിരുവനന്തപുരത്ത് ശ്രീ ഏലിയാസ് ജോൺ നടത്തുന്ന ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ ഇടവന്നത്. അദ്ദേഹമാണ് പറഞ്ഞത്, മദർഷിപ്പുകൾ വരാൻ തരത്തിലുള്ള പോർട്ടുകൾ ഇന്ത്യക്കില്ല. അതുകൊണ്ട് വലിയ മദർഷിപ്പുകളിൽ വരുന്ന ചരക്ക് കണ്ടെയ്നേഴ്സ് കൊളംബോയിലും സിംഗപ്പൂരും ദുബായിലും ഇറക്കി വെച്ച് അവിടെ നിന്ന് ഇത് ചെറിയ കപ്പലിലാണ് ഇന്ത്യൻ തുറമുഖങ്ങളിലേക്ക് എത്തിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ ചരക്ക് കൊണ്ടുപോകുന്ന പോലെ വലിയ കപ്പലുകൾ നേരിട്ട് ഇന്ത്യൻ തുറമുഖത്തെത്തിയാൽ ഈ സിംഗപ്പൂരും ദുബായിലും കൊളംബോയിലും കൊടുക്കുന്ന പണം ലാഭിക്കാം, ഫോറിൻ എക്സ്ചേഞ്ച് ലാഭിക്കാം, സമയം ലാഭിക്കാം. അങ്ങനെ ഒരു പോർട്ടാണ് ഇപ്പോൾ വിഴിഞ്ഞത്ത് വരുന്നത്. ഈ വിഴിഞ്ഞത്ത് ഈ പോർട്ട് വരുമ്പോൾ ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് കണ്ടെയ്നേഴ്സ്, 2200 എന്നാണ് ഇപ്പോൾ ഡെയിലി തുടക്കത്തിൽ നിന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല, എങ്കിൽ കൂടി അത്രമാത്രം കണ്ടെയ്നേഴ്സ് വരികയും പോവുകയും ചെയ്യും. ഇത് സൂക്ഷിക്കണം, പാർക്ക് ചെയ്യണം, ലോറികൾ പാർക്ക് ചെയ്യണം. NH-ലൊന്നും ലോറികൾ പാർക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിനിഷ്ടം പോലെ സ്ഥലം ആവശ്യമായിട്ട് വരും. ഈ സ്ഥലം ആവശ്യമായിട്ട് വരുന്നത് ഡേ ബൈ ഡേ സ്ഥലത്തിൻ്റെ ആവശ്യം കൂടും. നമ്മുടെ ലാൻഡ് വളരെ ലിമിറ്റഡാണ്. അതുകൊണ്ട് ലാൻഡിൻ്റെ വില വാണം പോലെ കുതിച്ചു വരും. അതുകൊണ്ട് കണ്ടെയ്നറുകൾ വന്നു തുടങ്ങുന്നതിന് മുമ്പേ തന്നെ സ്ഥലത്തിൽ ഇൻവെസ്റ്റ് ചെയ്തില്ല എങ്കിൽ നമ്മൾ പുറകോട്ട് തള്ളപ്പെടും. 2013 ഈ പ്രോജക്റ്റിന് വേണ്ടി ഗവൺമെൻറ് സ്ഥലം ഏറ്റെടുക്കുമ്പോൾ സെൻറ്റിന് 13 ലക്ഷം രൂപ വെച്ചാണ് കൊടുത്തത് 2013. ഇന്ന് പ്രോജക്റ്റ് തുടങ്ങിയിട്ടില്ല. സ്ഥലത്തിൻ്റെ വില 20-25 ലക്ഷത്തിൻ്റെ ഉള്ളിലാണ്. അത് തന്നെ കിട്ടാനില്ല.
വിഴിഞ്ഞത്തിന്റെ പടിവാതിൽക്കൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഒരു 4 വരി പാതയുടെ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തു. വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. 10-12 മിനിറ്റ്, 10-നും 12 മിനിറ്റിനിടയ്ക്ക് നമ്മൾ തമിഴ്നാട് ബോർഡറിലെത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ നാഗർകോവിൽ, തിരുനെൽവേലി, മധുര, ചെന്നൈ പാതയിലേക്ക് അത് കണക്ട് ചെയ്യുകയാണ്. ആ പാതയുടെ ഇരുവശത്തും കണ്ടെയ്നർ പാർക്കുകൾ തുടങ്ങാനുള്ള സ്ഥലങ്ങൾ കമ്പനികൾ വാങ്ങിക്കൂട്ടി തുടങ്ങി. അവിടെ സെൻറ്റിൻ്റെ വില 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയ്ക്കാണ്. അപ്പോൾ എന്തിനാണ് ഇത്ര അകലെ പോയി തുടങ്ങുന്നത്? 60, 45 തുടങ്ങി 60 കിലോമീറ്റർ ദൂരത്തിൽ എന്തിനാണ് ഈ അവിടെ പോയി വെയർ ഹൗസ് തുടങ്ങേണ്ട കാര്യം? വിഴിഞ്ഞത്ത് തുടങ്ങുന്നതാണ് നല്ലത്. പക്ഷേ സെൻറ്റിന് 25 ലക്ഷം രൂപ കൊടുക്കണം. അവിടെ 1.5-2 ലക്ഷത്തിന് സ്ഥലം കിട്ടും. ഇപ്പോൾ കണ്ടെയ്നർ നീക്കം ആരംഭിച്ചാൽ അത് 3 ഇരട്ടിയോ 4 ഇരട്ടിയോ ആകും. ഇപ്പോൾ പ്രവർത്തിക്കണം, ഇല്ലെങ്കിൽ സ്ഥലം കിട്ടാക്കനിയാവും. മറ്റ് സംസ്ഥാനക്കാരും മറ്റ് രാജ്യക്കാരും ഇവിടെ വന്ന് ഈ ഇൻ്റർനാഷണൽ പോർട്ടിൻ്റെ ഗുണം കൊയ്യുമ്പോൾ നമ്മൾ നോക്കി നിൽക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും. കയ്യിലുള്ള പണത്തിന് 5 സെൻറ്റോ 10 സെൻറ്റോ 50 സെൻറ്റോ 1 ഏക്കറോ 10 ഏക്കറോ സ്ഥലം വാങ്ങുക. ഒന്നും ചെയ്യാതിരുന്നാൽ കൂടി ഈ സ്ഥലത്തിന് വില കൂടും. അല്ലെങ്കിൽ ജോയിൻറ്റ് വെഞ്ചറായിട്ട് വെയർ ഹൗസുകൾ തുടങ്ങാം. നാഗർകോവിൽ ചെന്നൈ പാതയുടെ ഇരുവശത്തും നമ്മൾ സ്ഥലം വാങ്ങിയാൽ എങ്ങനെയാണത് കണ്ടെയ്നറുമായിട്ട് പ്രാവർത്തികമാകുക? ഒന്ന്, സ്ഥലം വാങ്ങിയിടുക, കണ്ടെയ്നർ നീക്കം തുടങ്ങുമ്പോൾ തന്നെ സ്ഥലവില 3-ഓ 4-ഓ ഇരട്ടിയാകും, ലാഭം കൊയ്യാം. അല്ലെങ്കിൽ പല കമ്പനികളും സ്ഥലമുള്ളവരെ കാത്ത് ഓടി വരും ജോയിൻറ്റ് വെഞ്ചർ തുടങ്ങാൻ വേണ്ടി. സ്വന്തമായി വെയർ ഹൗസ് പണിയാമല്ലെങ്കിൽ ഒരു ഫ്ലാറ്റോ ഒരു വീടോ പണിയുന്നതിൻ്റെ 1/3 ചിലവും 1/3 സമയം കൊണ്ട് നിങ്ങൾക്കൊരു കണ്ടെയ്നർ യാർഡ് പണിയാം. വാടക ഒരു ഫ്ലാറ്റിനേക്കാളും വീടിനേക്കാളും കൂടുതൽ കിട്ടും, മെയിൻ്റനൻസ് കുറവും. ലോറികൾ പാർക്ക് ചെയ്യാൻ സ്ഥലം വേണം. NH-ലൊന്നും ലോറികൾ പാർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. ആൾക്കാർ നിങ്ങളെ തേടി വരും, ഉടമയെ തേടി വരും. സ്ഥലമുടമ പറയുന്നതാണ് പ്രമാണം. ഇപ്പോൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതൊക്കെ കൈവിട്ടു പോവും. അന്യ സംസ്ഥാനക്കാരും അന്യരാജ്യക്കാരും ഈ സ്ഥലങ്ങൾ കൈയടക്കും. നമുക്ക് നോക്കുകുത്തികളായിട്ട് നിൽക്കേണ്ടി വരും. നിങ്ങൾക്ക് ഈ സേഫ് ഇൻവെസ്റ്റ്മെൻറ്റിന് താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതനുസരിച്ച് വിളിക്കാം. ഇതൊരു സേഫ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഭൂമിയിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.